മാട്ടറ കാരീസ് യു.പി. സ്കൂളിൽ പച്ചക്കറി വിളവെടുപ്പുത്സവം സംഘടിപ്പിച്ചു. വേനൽ അവധി കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിലെത്തും മുൻപ് തന്നെ നട്ടുപിടിപ്പിച്ച പച്ചക്കറിയുടെ വിളവെടുപ്പുത്സവം മാട്ടറ കാരീസ് യു.പി. സ്കൂളിൽ സംഘടിപ്പിച്ചു. ഹെഡ്മിസ്ട്രസ് തങ്കമ്മ ഇജയുടെ നേതൃത്വത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും ചേർന്നാണ് മെയ് മാസത്തിൽ തന്നെ സ്കൂളിൽ മാതൃകാത്തോട്ടം നിർമ്മിച്ചത്. തുടർന്ന് കുട്ടികൾ എത്തിയതോടെ കുട്ടികളും കൃഷിയുടെ ഭാഗമായി. കനത്ത മഴയിൽ മറ്റ് രോഗങ്ങൾ വരാതിരിക്കാൻ ഗ്രോ ബാഗിലുള്ള കുറെ തൈകൾ സ്കൂൾ വരാന്തയിലേക്ക് മാറ്റി. വെണ്ട, വഴുതന, മുളക്, തക്കാളി, മത്തൻ, കോവൽ, ചീര മുതലായ പച്ചക്കറികളാണ് വിളവെടുപ്പ് നടത്തിയത്. കൂടാതെ ചേന, ചേമ്പ്, ഇഞ്ചി ഉൾപ്പെടെയുള്ളവ പാകമായി വരുന്നു. സ്കൂൾ ഗ്രൗണ്ടിന്റെ ഒരു ഭാഗത്ത് ഏത്തവാഴത്തോട്ടവും ഒരുക്കിയിട്ടുണ്ട്. ഏത്തക്കുലകൾ പാകമായവ കുട്ടികൾക്ക് പഴമായി നൽകി വരുന്നു. കുട്ടികൾക്കായി രൂപീകരിച്ച കാർഷിക ക്ലബ്ബ് പ്രവർത്തനമായി ഇതിനെ മുൻപോട്ട് കൊണ്ടുപോവുകയും കുട്ടികൾക്ക് പച്ചക്കറികളെ പരിചയപ്പെടാൻ അവസരമൊരുക്കുകയും ചെയ്യുന്നു. പൂർണ്ണമായും ജൈവരീതിയിലാണ് കൃഷി. ഉച്ചഭക്ഷണം പരമാവധി വിഷരഹിതമാക്കാനും മികച്ചതാക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ പ്രവർത്തനമെന്ന് പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന ഹെഡ്മിസ്ട്രസ് ഇജെ തങ്കമ്മ പറഞ്ഞു. സ്കൂൾ മുറ്റത്ത് നടന്ന വിളവെടുപ്പ് ഉത്സവം ഹെഡ്മിസ്ട്രസ് തങ്കമ്മ ഇ ജെ ഉദ്ഘാടനം ചെയ്തു. PTA president Pankajakshan Kuttianickal, vice president Sibi Vettukallamkuzhi, executive അംഗങ്ങളായ റോയി വെട്ടിമൂട്ടിൽ, ജയ് പ്രവീൺ കിഴക്കേ തകിടിയേൽ എന്നിവർ നേതൃത്വം നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.